ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി നമ്മുടെ ഈ വണ്ടി മേക്കർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം മെയിനായിട്ട് ഞാൻ വെഡ്ഡിങ് റിലേറ്റഡ് ആയിട്ടാണ്, വെഡ്ഡിങ് ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പം വെഡ്ഡിങ് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു മിനിയേച്ചർ വർക്കുകളൊക്കെ എനിക്കൊന്നും ചെയ്യാൻ ഉള്ള ടൈം കിട്ടാത്തത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വണ്ടി മേക്കർ എന്ന് പറയുന്ന ഒരു പേര് ഇപ്പോൾ ഏകദേശം ഒരുപാട് പേര് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഒരുപാട് ചാനലിൽ നമ്മുടെ പേര് തന്നെ, എന്നിട്ട് നമ്മുടെ പേരും അപ്പുറത്ത് ഇന്ന പോലെ അഖിൽ എന്ന അഖിൽ ഇന്ന പോലെ ആളുടെ പേര് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടി മേക്കർ എന്നൊരു പേര് എല്ലാവരും ചൂസ് ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഈ ഒരു പേര് ചൂസ് ചെയ്യാൻ കാരണം വെറൈറ്റി ആയതുകൊണ്ടും വേറെ ആരും അങ്ങനെ ഇട്ട് കണ്ടിട്ടുമില്ല. അപ്പോൾ അങ്ങനെയാണ്. പക്ഷേങ്കിൽ ഇപ്പം ഒരുപാട് നിരവധി ചാനലുകൾ വണ്ടി മേക്കർ എന്ന് പറയുന്നൊരു ചാനൽ ഇഷ്ടംപോലെ ചാനൽ യൂട്യൂബിൽ തന്നെ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ അതുമല്ല നല്ല നല്ല വർക്ക്സുകൾ അവർ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇതൊരു നമ്മുടെ വർക്ക് കണ്ടിട്ട് അവർ ഇതുപോലെ ഒരു ഇൻസ്പയർ ആയി ചെയ്യുന്നതിലും നമുക്ക് സന്തോഷമുണ്ട്. അപ്പം ഏകദേശം ഒരു വർഷത്തിന് മേളിലായിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. കാരണം ഇനി നമ്മുടെ ചാനൽ ഓൾറെഡി ഇപ്പോൾ ഡൗൺ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ വെഡ്ഡിങ് ആയതുകൊണ്ട് വെഡ്ഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസും കുറച്ച് വ്ളോഗിങ് വീഡിയോസൊക്കെ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു എൻ്റെ ഇത്രയും നാളും വണ്ടിയെ സ്നേഹിക്കുന്ന ആൾക്കാരായിരുന്നു, സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു കൂടുതലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. കാരണം അവർ ഇനിയുള്ള വീഡിയോസ് വരുമ്പോൾ ആരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. കാരണം എന്തായാലും ഞാൻ ഈ ഒരു മിനിയേച്ചർ വർക്ക് ഓൾറെഡി ഡ്രോപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. സമയം കിട്ടുന്നതിനനുസരിച്ച് കുറച്ച് വർക്ക്സുകൾ പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ ചെയ്യുന്നതായിരിക്കും. കാരണം മെയിനായിട്ട് പ്രോപ്പറായിട്ട് സമയം എനിക്ക് അതിനോട്ട് ഇരിക്കാനുള്ള ടൈം കിട്ടാറില്ല. കാരണം വെഡ്ഡിങ് വന്ന് നമ്മൾ വെഡ്ഡിങ് കഴിഞ്ഞിട്ട് വന്ന് അവർക്ക് റീലും ബാക്കിയുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ആ ഒരു ഫ്ലോയിലാണ് പോകുന്നത്. അപ്പം ഞാനിപ്പം ആലോചിച്ചു, വണ്ടി മേക്കർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ പേര് മാറ്റിയിട്ട് എൻ്റെ തന്നെ പേര് വെച്ചിട്ട് Stories of Akhil Aji എന്ന ഒരു പേരായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഉള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും അങ്ങോട്ടും ഉണ്ടാവണം. അപ്പോൾ ഗൈസ്, വെഡ്ഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് വർക്ക്സിനും നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. വെഡ്ഡിങ് മാത്രമല്ല, baby shoot, birthday, pre wedding, post wedding, എല്ലാ ടൈപ്പ് ഓഫ് ഷൂട്ടും നമ്മൾ, ആർട്ട് ഷൂട്ട്, എല്ലാ ടൈപ്പ് ഓഫ് ഷൂട്ടുകളും നമ്മൾ ചെയ്യാറുള്ളതാണ്. കാരണം കൂടുതലും വെഡ്ഡിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. നമ്മുടെ ഇൻസ്റ്റാ പേജും ഞാൻ എൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ മറക്കരുത്. ഫ്രെയിം ക്യാപ്ചർ എന്നാണ് നമ്മുടെ വെഡ്ഡിങ് കമ്പനിയുടെ പേര്. ചെറിയൊരു വെഡ്ഡിങ് പേജാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പേര് മറക്കണ്ട. നമ്മുടെ യൂട്യൂബ് ചാനലിലെ പേര് വണ്ടി മേക്കർ എന്ന് മാറ്റി Stories of Akhil Aji എന്നാക്കുകയാണ്. പിന്നെ നമ്മുടെ വെഡ്ഡിങ് കമ്പനിയുടെ പേര് ഫ്രെയിം ക്യാപ്ചർ വെഡ്ഡിങ് കമ്പനി എന്നാണ്. അപ്പോൾ ഇൻസ്റ്റയിലുണ്ട്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സി you next time.